ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബിഗ് ബോസ് ഹൗസിന്റെ നാളത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻ്റോയുടെ അച്ഛനും അമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയാണ്. അവർ മെയിൻ ഡോറിലൂടെയല്ല ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്യുന്നത്, മറിച്ച് പുറകുവശത്തെ വാതിലിലൂടെയാണ്. ബിഗ് ബോസ് ഹൗസിൽ സോങ് പ്ലേ ചെയ്തു. അത് അവന് വളരെ പ്രിയപ്പെട്ട ഫഹദ് ഫാസിലിന്റെ സോങ് തന്നെയായിരുന്നു. ആ സമയത്ത് അവന്റെ അച്ഛനും അമ്മയും വന്ന് അവനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും നാളെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെൽ ബട്ടണും കൂടി അമർത്തണേ. Okay, thank you.